നമ്മൾ അടുത്തൊരു കുഞ്ഞു ഗെയിം, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിമിലേക്ക് പോവാണ്. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഗെയിമല്ല, കുറച്ച് മുതിർന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഗെയിമാണ്. അപ്പോൾ ഒരു 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആർക്കും ഈ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. യെസ്, 4 പേർക്ക്, ആദ്യം വരുന്ന 4 പേർക്ക് ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടുള്ള അവസരം കൊടുക്കാൻ പോവാണ്. യെസ്, ആർക്കും വരാം കേട്ടോ. ഓക്കെ, അപ്പൊ ആദ്യം വരുന്ന 4 പേരെ നമ്മൾ ഗെയിമിന് വേണ്ടി പരിഗണിക്കുന്നതായിരിക്കും. യെസ്, AIG മൊബൈൽസിനെ ഇത് പുത്തനത്താണിക്ക് സമ്മാനിക്കുമ്പോൾ ഈ ഇനോഗ്രൽ സെറമണിയുടെ ഭാഗമായിക്കൊണ്ടുള്ള സംഗീത വിരുന്നിന്റെ ഭാഗമായിട്ടുള്ള ഈ സെഷൻ നമുക്ക് ഗംഭീരമാക്കാം. നിങ്ങളുടെ കൂടി ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടെങ്കിൽ. ഈ സമാധാനമെങ്കിൽ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാരും സ്ത്രീകളും ഒന്നും ഇവിടെ ഇല്ലേ? ആദ്യം വരുന്ന 4 പേർക്ക് നമ്മൾ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടുള്ള അവസരം കൊടുക്കുകയാണ്. യെസ്, ആദ്യം വരുന്ന ഏറ്റവും ധൈര്യശാലിയായിട്ടുള്ള ആളാരാണ്? ആ ആളെ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുകയാണ് ഞാനിങ്ങനെ. അപ്പൊ ആദ്യം വരുന്ന ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആദ്യം വരുന്ന ആൾക്കും നമ്മളൊരു സമ്മാനം കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് വിന്നർക്ക് ഒരു സമ്മാനം ഉറപ്പാണ്. പക്ഷേ ആദ്യം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വരുന്ന ഒരാൾക്ക് നമ്മൾ അത് പറഞ്ഞ ഉടനെ ഒരു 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 സ്ത്രീ സാന്നിധ്യ സ്ത്രീ രത്നം വേദിയിലെത്തിയിരിക്കുകയാണ്. ആ കൊച്ചിനൊന്നും ചെയ്യരുത്. പേരെന്താണ്?
അഷിയാരിൻസി.
അഷിയ റിൻസി എന്ത് ചെയ്യാണ്?
ഞാനിപ്പോ PG.
PG ചെയ്യാണ്. അഷിയ റിൻസിയെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് അടുത്ത ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് മറച്ചിടാനായിട്ട് ആരാണുള്ളത്? തോൽപ്പിക്കാനായിട്ട് വരാൻ പോകുന്ന അടുത്ത ആളാരാണ്? ഇദ്ദേഹത്തിന്റെ ഫ്രണ്ട്സ് തന്നെ കുറെ പേര് അവിടെ ഉണ്ടല്ലോ. ഒരു 2-3 പേര് വന്നാൽ അടിപൊളിയായിരിക്കും. വളരെ പെട്ടെന്ന്, സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ വളരെ പെട്ടെന്ന് വേദിയിലേക്ക് എത്തുക. ആർക്കും വരാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആൻഡ് ഫണ്ണി ആയിട്ടുള്ള ഗെയിമാണ്. സിമ്പിൾ ആയിട്ടുള്ള ഗെയിംസ് ആണ് നമ്മളെപ്പോഴും പ്ലാൻ ചെയ്യുന്നത്. യെസ്, എനിബഡി? ഒരാൾ കൂടി വളരെ പെട്ടെന്ന്. ആർക്ക് വേണമെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇദ്ദേഹത്തിന് കൈയടി കൊടുത്തേ. യെസ്, നമ്മുടെ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് എത്തിയിരിക്കുകയാണ്. Very good. അടുത്ത ആളും എത്തിയിട്ടുണ്ട്. Very good, very good. ഇനി ഒരാൾ കൂടി, ഒരാൾ കൂടി, ഒരാൾ കൂടി വേദിയിലേക്ക് വരികയാണെങ്കിൽ തകർക്കും നമ്മൾ, പൊളിച്ചടക്കും. യെസ്, ആരാണ് വരാൻ പോകുന്നത്? ഒരാൾ കൂടി, ഒരാൾ കൂടി വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നിങ്ങൾ തമ്മിൽ മുന്നേ പരിചയമുണ്ടോ? അനിയന്റെ മോളാണ്. അപ്പോ മത്സരിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അതെ അതെ. അപ്പൊ ഒരു ധൈര്യം കൊടുക്കാൻ വേണ്ടി എത്തിയിരിക്കുക. യെസ്, നാലാമത്തെ ആളും എത്തിയിരിക്കുക. ഒരു അസാധ്യ കൈയടി കൊടുത്തേ 4 പേർക്ക് വേണ്ടിയിട്ട്. ഇവർക്കിപ്പോ എന്ത് ഗെയിം, ഒരുപാട് ഗെയിംസ് എന്റെ മൈൻഡിലുണ്ട്. അപ്പൊ ഇവർക്ക് ഏത് ഗെയിം കൊടുക്കും എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ടങ് ട്വിസ്റ്റർ ആയാലോ? ടങ് ട്വിസ്റ്റർ ആവാം, കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയെങ്കിൽ വളരെ രസകരമായിട്ടുള്ളൊരു ഗെയിമിലേക്ക് നമ്മൾ പോവാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അത് റിപ്പീറ്റ് ചെയ്ത് 3 തവണ പറയണം. ഏറ്റവും നന്നായി പറയുന്ന ആൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നതായിരിക്കും. റെഡിയാണ്? ക്ലിയർ ആണ് പറഞ്ഞതൊക്കെ? നിങ്ങൾ പറയേണ്ടത് ഇത്ര മാത്രമാണ്. ആന്ധ്രയിൽ ആന്ധ്രയുടെ 12 കോന്ത്രമല്ല ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു. വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ആന്ധ്രയിൽ ആന്ധ്രയുടെ 12 കോന്ത്രമല്ല ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു. സ്ലോ ആയിട്ട് പറയുകയാണെങ്കിൽ ആന്ധ്രയിലെ ആന്ധ്രുവിന്റെ 12 കോന്ത്രമ്പല്ല് ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു. സിമ്പിൾ.
ആന്ധ്രയിലെ അന്ത്രുവിന്റെ 12 കോന്ത്രമ്പല്ല് ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു. ഇനി പറയുന്ന പ്രശ്നമില്ല, ഇനി സ്പീഡിൽ മാത്രമേ പറയുള്ളൂ. ആന്ധ്രയിലെ അന്ത്രുവിന്റെ 12 കോന്ത്രമ്പല്ല് ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു എന്ന് സ്പീഡായിട്ട് പറയാം. തട്ടിയെടുത്തു എന്ന് സ്പീഡായിട്ട് പറയാം. അങ്ങനെ ഏറ്റവും നന്നായി സ്പീഡായിട്ട് പറയുന്ന ആൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കണം. കുറെ പേര് റോഡിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്, ആളുകളെ ഞാൻ കാണുന്നില്ല എന്ന് വിചാരിക്കേണ്ട. റോഡിൽ ഇറങ്ങി നിൽക്കുന്ന എല്ലാവരും ഇപ്പൊ തന്നെ ഇങ്ങോട്ട് ചേർന്ന് നിൽക്ക് പ്ലീസ്, എല്ലാവരും പെട്ടെന്ന്. ഓക്കെ, അപ്പൊ ചേട്ടാ ഈ കുടുംബക്കാരൊന്ന് മാറി നിൽക്കുമോ? ചേട്ടനൊന്ന് ഇങ്ങോട്ട് വരുമോ? ആ ഓക്കെ, ഇപ്പൊ ശരിയായിട്ടുണ്ട്. ആ ഒന്ന് ഫ്രണ്ടിലേക്ക് എല്ലാവരും നാല് പേരും ഒന്ന് ഫ്രണ്ടിലേക്ക് വരുമോ? യെസ്. അങ്ങനെയെങ്കിൽ നമ്മൾ ഗെയിമിലേക്ക് പോവാണ്. നമ്മൾ ഈ സൈഡിൽ നിന്ന് തുടങ്ങാൻ പോവാണ്. പേരെന്താണ്?
ഫെമീന.
ഷാനിബ്.
ചേട്ടാ പേരൊന്ന് പറയോ? ചേട്ടാ പേര്?
സൈനുലാബി.
ഏതോ പാട്ടിന്റെ റിക്വസ്റ്റ് ആണോ പറഞ്ഞത്?
ആരാരും മനസ്സിൽ.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഈ സൈഡിൽ തുടങ്ങണോ ആ സൈഡിൽ തുടങ്ങണോ? സീനിയോറിറ്റി വെച്ച് നമ്മൾ ഈ സൈഡിൽ നിന്ന് തുടങ്ങാൻ പോകണം. ഒരു കൈയടി കൊടുത്തേ. ആന്ധ്രയിൽ ആന്ധ്രയുടെ 12 കോന്ത്രമല്ല ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു. പറഞ്ഞോ.
ആന്ധ്രയിലെ ആന്ധ്രവിന്റെ 12 മന്ത്രമ്പല്ലി ആന്ധ്ര മുഖ്യമന്ത്രി തട്ടിയെടുത്തു.
അവസാനം ഇച്ചിരി ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു, ഒന്നുകൂടി പറഞ്ഞു ചേട്ടാ ക്ലിയർ ആയിട്ട്.
ആന്ധ്രയിലെ ആന്ധ്രവിന്റെ 12 പന്ത്രമ്പല്ലി ആന്ധ്ര മുഖ്യമന്ത്രി തട്ടിയെടുത്തു.
ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു എന്നാണ്. ആന്ധ്രയിലെ ആന്ധ്രയുടെ 12 കോന്ത്രപ്പല്ല ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു. ഓക്കെ, അപ്പൊ ഫൈനലാണ്. ചേട്ടൻ ഈ കറക്റ്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പറഞ്ഞോ.
ആന്ധ്രയിലെ ആന്ധ്രവിന്റെ 12 പന്ത്രമ്പല്ലി ആന്ധ്ര മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു.
ഒരു തവണ കൂടെ സ്പീഡായിട്ട്.
ആന്ധ്രയിലെ ആന്ധ്രവിന്റെ 12 കൊന്ത്രമ്പല്ലി ആന്ധ്ര മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു.
Very good, very good, very good. കൈയടി കൊടുത്തേ, ആ ഒരു ഉഗ്രൻ കൈയടി. ആ അടുത്ത ആള്.
ആന്ധ്രയിലെ ആന്ധ്രവിന്റെ 12 കൊന്ത്രമല്ലേ ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു. ആന്ധ്രയിലെ ആന്ധ്രവിന്റെ 12 കൊന്ത്രമല്ലേ ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു. ആന്ധ്രയിലെ ആന്ധ്രവിന്റെ 12 കൊന്ത്രമല്ലേ ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു.
Very good, very good. നിങ്ങളുടെ കയ്യടി ഭയങ്കര കുറവാണ്. ഒരു ഉഗ്രൻ കയ്യടി കൊടുത്തോണ്ട് നമ്മൾ അടുത്ത ആളിലേക്ക് പോവാണ് വളരെ പെട്ടെന്ന്. യെസ്.
ആന്ധ്രയിലെ ആന്ധ്രുവിന്റെ 12 കൊന്ത്രമ്പല ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു. ആന്ധ്രയിലെ ആന്ധ്രുവിന്റെ 12 കൊന്ത്രമ്പല ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു. ആന്ധ്രയിലെ ആന്ധ്രുവിന്റെ 12 കൊന്ത്രമ്പല ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു.
ചറ പറ എന്നിങ്ങനെ നിരത്തിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ആദ്യം വരുന്ന ഇത്രയും ധൈര്യശാലിയുള്ള ഈ കുട്ടി തന്നെയാണ് നമ്മളെ സമ്മാനം കൊണ്ട് പോകാൻ പോകുന്നത് എന്ന് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേ കുട്ടിയെ തകർക്കാനായിട്ട് മറ്റൊരു കുട്ടി കൂടെ ഇവിടെ ഉണ്ട്. അപ്പൊ കുട്ടി മത്സരിക്കാൻ പോവാണ്. മത്സരിച്ചോളൂ. Your time starts now.
ആന്ധ്രയിലെ അന്ത്രുവിന്റെ 12 കൊന്ത്രമ്പല്ല് ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു. ആന്ധ്രയിലെ അന്ത്രുവിന്റെ 12 തന്ത്രമ്പല്ല് ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു.
ഒരു തവണ കൂടി.
ആന്ധ്രയിലെ അന്ത്രുവിന്റെ 12 കൊന്ത്രമ്പല്ല് ആന്ധ്രയിലെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം തട്ടിയെടുത്തു.
വളരെ സിമ്പിൾ ആയിട്ട് അങ്ങ് നിരത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനെന്നെ തോറ്റു പോയിരിക്കുകയാണ് ഈ ഗെയിമിൽ. ഇതിലിപ്പോ ആർക്കാണ് ഞാൻ സമ്മാനം കൊടുക്കണ്ടേ? ആ പറഞ്ഞേ, ആർക്കാണ് സമ്മാനം കൊടുക്കണ്ടേ?
ഇവ രണ്ടുപേരും ഗംഭീരമായിട്ട് ഗെയിം കളിച്ചിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇവരെ രണ്ടുപേരെ നമ്മൾ വിജയിയായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഇവർക്കുള്ള സമ്മാനം കൊടുത്തോളൂ, കൊടുത്തോളൂ, ആ കൊടുത്തോളൂ. Okay, congratulations. അപ്പൊ ഒരു ഉഗ്രൻ കൈയടി കൊടുത്തേ. ഓക്കെ, അപ്പൊ congratulations, thank you, thank you so much. വീണ്ടും നമ്മൾ എനർജറ്റിക് ആയിട്ടുള്ള മറ്റൊരു അടിച്ചുപൊളി പാട്ടിലേക്ക് പോവാണ്. അപ്പൊ ഈ സൈഡ് മുതൽ ഈ സൈഡ് വരെ ഫുൾ ഓൺ ആയിട്ട്, ഫുൾ എനർജറ്റിക് ആയിട്ട്, ഫുൾ പവർ ആയിട്ട് കൈയ്യടി തന്നെ. Come on everyone. Yes.
അടുത്തതായി ഒരു നാടൻ പാട്ടാണ്. ഓക്കെ, അപ്പം ഞാൻ പാടുന്ന നിങ്ങളെല്ലാവരും ഏറ്റു പാടുമോ? അല്ലെങ്കിൽ പാടുന്നതിന്റെ ബാക്കി പാടുമോ?
തുഞ്ചൻ പറമ്പിൽ നിന്നും
ബാക്കി
ഒരു പഞ്ചവർണ്ണ
ഉറക്കെ.
ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
പാട്ടേതാ കേൾക്കണോ?
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
എല്ലാവരും ഈ സൈഡിലുള്ള എല്ലാവരും
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ട് ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ട് ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. എല്ലാവരും ചേർന്ന് പാട്ടിനനുസരിച്ച് എല്ലാവരും സ്റ്റെപ്പ് കൈ ഫ്രണ്ടിലുള്ളവരുടെ എനർജി നമുക്കിവിടെ കിട്ടുന്നില്ല. ആ കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ട് അമ്പലപ്പുഴ വേലയും കണ്ട്. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ട് അമ്പലപ്പുഴ വേലയും കണ്ട്. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോലക്കുടയും കണ്ട് ഒരു മുത്തു വിക്കണ പെണ്ണിനെ കണ്ട്. മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോലക്കുടയും കണ്ട് ഒരു മുത്തു വിക്കണ പെണ്ണിനെ കണ്ട്. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആരോമൽ ചേകവരുടെ പെങ്ങളാകും ഉണ്ണിയാർച്ച ഒരു അംഗവെട്ടണ വേലയും കണ്ടേ. ആരോമൽ ചേകവരുടെ പെങ്ങളാകും ഉണ്ണിയാർച്ച ഒരു അംഗവെട്ടണ വേലയും കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
വള്ളി കണ്ട് പളനി കണ്ട് ശബരിമലയും കണ്ട് ആലുവ പുഴയും കണ്ട്. പള്ളി കണ്ട് പളനി കണ്ട് ശബരിമലയും കണ്ട് ആലുവ പുഴയും കണ്ട്. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഒന്ന് സ്പീഡ് കൂട്ടിയാലോ? ഞാൻ അങ്ങോട്ട് വരാം. കൂടെ പാടണം എല്ലാരും ചേർന്ന്. റെഡി അല്ലേ? കൂടെ പാടൂലേ? എല്ലാരും ചേർന്ന് കൈ കം ഓൺ. കേൾക്കണോ പ്രിയ കൂട്ടരെ, ആ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ തുഞ്ചൻ പറമ്പിൽ നിന്നും. കേൾക്കണോ? അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. Thank you so much.